രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി നേതാക്കൾ നടത്തുന്ന അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് എ പി അനിൽകുമാർ എംഎൽഎയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ വണ്ടൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അങ്ങാടിയിൽ പ്രകടനം നടത്തി.
ഭരണക്കാരെ, ബിജെപിയുടെ ഭരണക്കാരെ, കോൺഗ്രസിന്നത് പുല്ലാണ്, കോൺഗ്രസിന്നത് പുല്ലാണ്.
കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ക്കെതിരെ നടത്തുന്ന ഇത്തരം വിമർശനങ്ങൾ, ഇത്തരം അധിക്ഷേപങ്ങൾ, ഇത്തരം കൊലവിളികൾ, അത് നമ്മുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും നേരെ നടത്തുന്ന അധിക്ഷേപങ്ങളാണ്. യാതൊരു സംശയവും വേണ്ട, നമുക്ക് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൂടെ ബിജെപിയെ പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ബിജെപിയിൽ വലിയ ആശങ്കയുണ്ട്. ആ ഒരു പിടിച്ചു കെട്ടാൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ മതേതര ശക്തികളെ നയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ബിജെപിക്ക് ഏറ്റവും ശക്തമായ രീതിയിൽ ഇന്ത്യയിൽ എന്തും ചെയ്യാം എന്നാണ് ബിജെപി കരുതുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ആസൂത്രിതമായ ഇത്തരം അധിക്ഷേപങ്ങളും നീക്കങ്ങളും നടത്തുന്നത്. അതിനെ പ്രതിഷേധിച്ചാണ് ഇന്ന് രാജ്യത്ത് മുഴുവൻ ജനങ്ങളും, രാഹുൽ ഗാന്ധി ഒറ്റയ്ക്കല്ല, രാഹുൽ ഗാന്ധിക്കോടൊപ്പം ഇന്ത്യയിലെ ജനകോടികളുണ്ട് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തെളിയിച്ചതാണ്. ഇനിയും ഓരോ ദിവസം കഴിയുന്തോറും രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ തടയുവാൻ, പിടിച്ചു കെട്ടുവാൻ ആര് ശ്രമിച്ചാലും അതിന് കഴിയില്ല. ഇന്ത്യയിലെ ജനകോടികൾ രാഹുൽ ഗാന്ധിയോടൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള റാലികളും സമ്മേളനങ്ങളും അതുപോലെ പ്രതിഷേധങ്ങളൊക്കെ ഇന്ന് ഇന്ത്യ രാജ്യത്തുടനീളം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വണ്ടൂരിലും ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് block Congress president Joji K Alex, DCC vice president K C Kunhimuhammad, KPCC മെമ്പർമാരായ കെ ടി അജ്മൽ, പി വാസുദേവൻ, കാപ്പിൽ മുരളി, മണ്ഡലം പ്രസിഡന്റുമാരായ അഷ്റഫ് കന്നങ്ങാടൻ, ഇബ്നുൽ കബീർ, പന്താർ മുഹമ്മദ്, I Mujeeb, P Abid Ali, M Muraleedharan, Sharif തുറക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.